അപ്പോൾ എസ് കെ എൻ പ്രവിത, നമ്മൾ ആദ്യത്തെ ആഴ്ച, ഇതിപ്പോൾ വിജയകരമായ മൂന്നാം വാരത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്.
ആ ആ കടക്കുന്നു. ആ ആ ആ ആ ആയിക്കോട്ടെ.
ആദ്യത്തെ ആഴ്ച തിരുവനന്തപുരത്തായിരുന്നു, അത് കഴിഞ്ഞ് നമ്മൾ കോഴിക്കോടേക്ക് പോയി, ഇനി നമ്മൾ മധ്യഭാഗത്ത് കൊച്ചിയിൽ വന്ന് നിൽക്കുകയാണ്. കൊച്ചിയിലെ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ. ഓരോ സ്കൂളുകളും നമ്മളോടൊപ്പം ആവേശോജ്വലമായ ആ ഒരു യാത്രയിൽ അങ്ങ് പങ്കെടുക്കുകയാണ്. അപ്പോൾ എസ് കെ എൻ ഫോർട്ടി രണ്ടാം ഘട്ടമായ ജ്യോതിർഗമയ്ക്ക് ഐക്യദാർഢ്യവുമായി എറണാകുളം കലൂരിലെ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ. ഫ്ലാഷ് മോബും ലഹരിവിരുദ്ധ പ്രതിജ്ഞയുമായി വിദ്യാർത്ഥികൾ അങ്ങ് അണിനിരക്കുകയായിരുന്നു. സർഗാത്മകതയും കായികക്ഷമതയുമാണ് ലഹരിക്ക് ബദലെന്ന് കുട്ടികളോട് സംവദിച്ച എക്സൈസ് ഇൻസ്പെക്ടർ സലീം കുമാർ ദാസ് പറഞ്ഞു.
ഗന്ധർവഗാനം കേൾക്കുന്നു ദൂരെ, രാസ്വപ്നമാണോ നീയാണോ?
ലഹരിക്കെതിരായ പോരാട്ടം ജ്യോതിർഗമയ ഏറ്റെടുത്ത് കലൂർ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽപ്പെടാതിരിക്കാൻ വിദ്യാർത്ഥികൾക്ക് എക്സൈസ് ഇൻസ്പെക്ടർ സലിം കുമാറിന്റെ ഉപദേശം.
കുട്ടികളുടെ ഇടയിൽ തന്നെ ഇന്റലിജൻസ് കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഇപ്പോൾ നമ്മളെക്കാട്ടി കൂടുതൽ കുട്ടികൾക്ക് തന്നെ നമുക്കിപ്പോൾ ലഹരി വിരുദ്ധ ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിലെ മെമ്പേഴ്സിനെ യൂസ് ചെയ്ത് കൂടുതൽ ഇന്റലിജൻസ് അവരുടെ ഇടയിൽ കളക്ട് ചെയ്യാനും പിന്നെ മോശമായ കുട്ടികളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി പെർഫോമൻസ് മാനേജ്മെൻറ്റ്, പെർഫോമൻസ് അപ്രൈസൽ മാത്രമല്ല മാനേജ്മെൻറ്റ് രീതിയിൽ അവരെ തിരിച്ചു കൊണ്ടുവന്ന് മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാനും ഒരു ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ ഇന്റലിജൻസ് വർക്കൗട്ട് തന്നെ മെയിൻ. പിന്നെ കൂടുതലും നമ്മൾ പാരൻസ്, ഇപ്പോൾ ടീച്ചേഴ്സാണ് ഈ സമൂഹത്തെ വാർത്തെടുക്കുന്ന പ്രധാന പങ്ക് വഹിക്കേണ്ടത്. അപ്പോൾ അവർ തന്നെ അവർക്കൊന്ന് ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് ഒരു ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കാറുണ്ട്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് ലഹരിയുടെ ഉപയോഗം വിദ്യാർത്ഥികൾക്കിടയിൽ സജീവമാകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നു. കലൂർ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂളിൽ ഡ്രഗ്സിനെതിരെ ശക്തമായ നടപടികളാണ് സ്കൂൾ മാനേജ്മെന്റിന്റെയും വിദ്യാർത്ഥികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
ഭയങ്കര അഡ്വേഴ്സ് എഫക്റ്റ് ഉള്ള ഒരു സംഭവം തന്നെയാണ് drugs. In the initial stages നമ്മളത് അറിയുന്നില്ല. ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി ഓർ പിയർ പ്രഷർ, അതിനൊക്കെ കാരണം നമ്മൾ യൂസ് ചെയ്യും, ബട്ട് then addicted ആവുന്നു. Because നമുക്കിങ്ങനെ കുറേ കേസസ് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ at the end of the day നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാണ്. അതിലൊരു ഫ്രണ്ട്ഷിപ്പ് എലമെൻറ്റ്സ് ഉണ്ടാവും, I know. But then അങ്ങനെ ഒരു പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാം. Because the next victim നമ്മളായിരിക്കും. അവർ by the end of the day കുറച്ച് കഴിയുമ്പോൾ നമ്മളേക്ക് വരും. ഇത് സ്പ്രെഡായി സ്പ്രെഡായി കുറച്ച് കഴിയുമ്പോൾ നമ്മളേക്ക് തന്നെ വരും. അപ്പോൾ മാക്സിമം നമ്മൾ നമ്മളെ തന്നെ സേവ് ചെയ്യാനും ബാക്കി നമ്മുടെ ഫ്രണ്ട്സിനെയും സറൗണ്ടിങ്സിലെ ആൾക്കാരെയൊക്കെ സേവ് ചെയ്യാനായിട്ട് മാക്സിമം നമ്മൾ ഇതൊരു ട്രസ്റ്റഡ് അഡൾട്ട്സിൻ്റെ അടുത്ത് പറയാം. അങ്ങനെ നമുക്ക് ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ലഹരിക്കടിമപ്പെട്ട കുട്ടികളെക്കുറിച്ച് അധ്യാപകർക്കും അധികാരികൾക്കും വിവരം നൽകുന്നത് തന്നെയാണ് സൗഹൃദത്തിന്റെ മികച്ച മാതൃകയെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങൾ സ്കൂളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന വെച്ചാൽ ഹെൽപ്പ് ഉണ്ട്, ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കണം. And we are ready to give. ഫ്രണ്ട്സിൻ്റെ കൂടെ സംസാരിക്കുന്നതും പേരൻസിനോട് ഇത് അഡ്രസ്സ് ചെയ്യുന്നതും, ഇത് these are what is important ഈ ഒരു ഇഷ്യൂനോട് you know to escape from it. So അതാണ് ഞങ്ങൾ സ്കൂളിൽ മെയിനായിട്ട് കൊടുക്കുന്ന അവയർനെസ്സസ് കൊടുക്കുന്നുണ്ട്. പിന്നെ കൺസൾട്ടേഷൻ, ഞങ്ങൾ ടീച്ചേഴ്സ് ആണെങ്കിലും ഓൾവേസ് അപ്രോച്ചബിൾ. ഞങ്ങൾക്കൊരു സ്റ്റുഡൻറ്റ് ബോഡി തന്നെയുണ്ട് ഈ ഇഷ്യൂനെ ടാക്കിൾ ചെയ്യാൻ. ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയും ഞങ്ങളുടെ സ്കൂൾ ആ, പല ഇനീഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്.
എൽ പി യു പി തലം തൊട്ട് പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികളാണ് ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നത്. ഇവർക്കിടയിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്താൻ വിദ്യാർത്ഥികളുടെയും സ്കൂൾ അധികൃതരുടെയും ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ലഹരിയുടെ കണ്ണികളിൽ പെട്ടുപോകാതെ വലിയ സ്വപ്നങ്ങളുടെ ചങ്ങലയിൽ അണിനിരക്കാൻ ആർജവമുള്ള ഈ വിദ്യാർത്ഥികൾക്ക് സാധിക്കും.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, Narcotics is a dirty business.
Twenty four Kochi.
എന്തായാലും നന്നായല്ലേ പ്രവിത?
അടിപൊളി. ഞാൻ ആലോചിക്കുകയായിരുന്നു, കുട്ടികളൊക്കെ എത്ര എനർജറ്റിക് ആയിട്ടാണല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത്.
കൊള്ളാം കൊള്ളാം. ആ ആ ഓക്കെ ഓക്കെ നമുക്കൂടെ ഒരു ഇത്തിരി എനർജി അവർ പകർന്നു തന്നു. സന്തോഷം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.